ചിത്രത്തിന്റെ തുടക്കത്തിൽ സഹദേവൻ, നയന എന്ന ദമ്പതികളെയാണ് കാണിക്കുന്നത്. സഹദേവനാണ് ചിത്രത്തിലെ നായകൻ. ഇരുവരും വളരെ സന്തോഷത്തോടെ വിവാഹിതരാകുന്നു. എന്നാൽ ആ രംഗം പെട്ടെന്ന് മാറുന്നത് സഹദേവൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന കാഴ്ചയിലേക്കാണ്. സ്റ്റേഷനിൽ ഇരിക്കുന്നത് എന്തിനാണെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. ഇൻസ്പെക്ടറെ കാണാൻ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. ഇൻസ്പെക്ടറെ കാത്തിരിക്കുന്നതിനിടയിൽ ആളുകൾ കാണുമോ എന്ന ഭയം കാരണം സഹദേവൻ അടുത്തുള്ള ചായക്കടയിലേക്ക് പോകുന്നു. അപ്പോഴാണ് അവിടുത്തെ പോസ്റ്റ്മാൻ സ്റ്റേഷനിലേക്ക് വരുന്നത്. സഹദേവൻ കാണാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും പോസ്റ്റ്മാൻ ഇയാളെ കണ്ടു. എന്താ സഹദേവ ഈ വഴിക്ക് എന്ന് ചോദിച്ചപ്പോൾ പാസ്പോർട്ട് വെരിഫിക്കേഷന് വന്നതാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോസ്റ്റ്മാൻ വന്നതിന്റെ കാരണം മറ്റെന്തോ ആണെന്ന് മനസ്സിലാക്കുന്നു. കുറച്ചു കഴിഞ്ഞ് ഇൻസ്പെക്ടർ സ്റ്റേഷനിലെത്തി. സഹദേവൻ ഇൻസ്പെക്ടറെ കാണാനായി അകത്തേക്ക് ചെല്ലുന്നു. എന്നാൽ ഇൻസ്പെക്ടർക്ക് സഹദേവനെ ഓർമ്മയില്ല. എന്തിനാണ് വിളിച്ചതെന്ന് കോൺസ്റ്റബിളിനോട് ചോദിക്കുമ്പോഴാണ് അതാണ് സാർ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ അച്ഛനും മകളും വന്ന് പരാതി നൽകിയില്ലേ ആ കേസ് എന്ന് കോൺസ്റ്റബിൾ പറയുന്നത്. ഇൻസ്പെക്ടർ പരാതി വായിച്ചു നോക്കിയിട്ട് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് ചോദിക്കുന്നു. താനൊന്നും ചെയ്തിട്ടില്ലെന്നാണ് സഹദേവൻ പറയുന്നത്. പരാതി നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, ഭാര്യയും അമ്മായിയപ്പനുമാണ്. പേജുകളോളം നീളുന്ന അഡീഷണൽ ഷീറ്റുകളോടുകൂടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് വെറും പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. പരാതിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്തതുകൊണ്ട് ഇൻസ്പെക്ടർ പരാതി പേപ്പർ സഹദേവന് നൽകി വായിച്ചു നോക്കാൻ പറയുന്നു. അധിക സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്നതാണ് സഹദേവനെതിരെയുള്ള പരാതി. ഈ വിവരം സഹദേവൻ കൂട്ടുകാരോട് പറയുന്നതോടെ അവർ ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഒരാൾ ആംബുലൻസ് ഡ്രൈവറും മറ്റേയാൾ കൂൾഡ്രിങ്ക്സ് കട നടത്തുന്നവനുമാണ്. സഹദേവന് വീട് കഴിഞ്ഞാൽ ഈ രണ്ട് കൂട്ടുകാരാണ് എല്ലാം. മദ്യപാനമായാലും നല്ലതും ചീത്തയുമായ ഏത് കാര്യമായാലും അവർ ഒരുമിച്ചായിരിക്കും. നയന കേസ് കൊടുത്തത് അവർക്കും വലിയ ഞെട്ടലായി. പരാതി വായിച്ചു തീർന്ന ശേഷം സഹദേവൻ വീണ്ടും ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നു. നിങ്ങൾ അധിക സ്ത്രീധനം ആവശ്യപ്പെട്ടെന്ന് പരാതിയുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളൊന്നും ആവശ്യപ്പെട്ടില്ല സാർ. അവർ തനിയെയാണ് നൂറ് പവനിട്ടത്. ഞങ്ങൾ ഇത്രയിടണം അത്രയിടണം എന്ന് ഒരു ഡിമാൻഡും വെച്ചിട്ടില്ല എന്ന് മറുപടി നൽകുന്നു. പിന്നെ രണ്ടായിരം രൂപയുടെ കാര്യം പരാതിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ആ രംഗം കട്ട് ചെയ്ത് കല്യാണ ദിവസത്തെ കാര്യങ്ങൾ കാണിക്കുന്നു. വിവാഹം കഴിഞ്ഞ് വധുവിന്റെ വീട്ടുകാർ മണവാട്ടിയുടെയും മണവാളന്റെയും കയ്യൊപ്പ് വാങ്ങുന്നു. ഇത് മാരേജ് സർട്ടിഫിക്കറ്റിന്റെ പ്രൂഫിനാണെന്ന് വിചാരിച്ചെങ്കിലും നൂറ് പവൻ നൽകിയതിന്റെ തെളിവായി വരന്റെ വീട്ടുകാർ വാങ്ങിയെന്ന് തെളിയിക്കുന്ന രേഖയിലാണ് ഒപ്പിടാൻ ആവശ്യപ്പെടുന്നത്. ഇത് കണ്ട് വരന്റെ വീട്ടുകാർക്ക് ദേഷ്യം വരുന്നു. ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെയൊരു പതിവില്ല എന്ന് അവർ പറയുമ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ പതിവാണ് എന്ന് വധുവിന്റെ വീട്ടുകാർ പറയുന്നു. തുടർന്ന് ഇരു വീട്ടുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നു. എന്തിനാണ് പ്രശ്നം എന്ന് ചോദിച്ച് സഹദേവൻ ഒപ്പിട്ട് കൊടുക്കുന്നു. പിന്നീട് മണ്ഡപത്തിൽ നിന്ന് ദമ്പതികൾ വീട്ടിലേക്ക് വരുന്നു. വരന്റെ സഹോദരിക്ക് നയന മോതിരം ഇട്ടുകൊടുക്കുന്നു. തുടർന്ന് അകത്തുവന്ന ഉടൻ അമ്മയുടെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. അപ്പോൾ നയന തന്റെ വള ഊരി അമ്മയ്ക്ക് കൊടുക്കുന്നു. അടുത്തതായി ഇരുവരും പരസ്പരം പാലും പഴവും പങ്കുവെക്കുന്നു. അപ്പോൾ ഓരോരുത്തർക്കും നൂറ് ഇരുന്നൂറ് രൂപ നയന നൽകുന്നു. മൊത്തത്തിൽ ഇത് രണ്ടായിരം രൂപയുണ്ടാകും. ഇതും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കല്യാണത്തിന്റെ അന്ന് രാത്രി കാണിക്കുന്നു. കല്യാണ വീട്ടിൽ പാൽ ഒരുപാട് ബാക്കിയായതിനാൽ അത് ഉറയൊഴിച്ച് തൈരാക്കാൻ തീരുമാനിക്കുന്നു.
എന്നാൽ വീട്ടിൽ അല്പം പോലും തൈരില്ല. അതിനാൽ നായകൻ പുറത്തുള്ള കൂട്ടുകാരനോട് തൈര് പാക്കറ്റ് വാങ്ങി വരാൻ പറയുന്നു. അയാൾ കൂട്ടുകാരനെ വിളിച്ച് തൈര് വേണമെന്ന് പറഞ്ഞെങ്കിലും കൂട്ടുകാരൻ ഡ്രൈവിംഗിലായതുകൊണ്ട് തൈര് എന്ന് കേൾക്കുന്നില്ല. ഒറ എന്ന് മാത്രമാണ് കേൾക്കുന്നത്. ഇവനെന്താ ഇത് നേരത്തെ വാങ്ങി വെക്കാതെ ഇപ്പോൾ ചോദിക്കുന്നതെന്ന് വിചാരിച്ച് അയാൾ നാലഞ്ച് പാക്കറ്റുകൾ വാങ്ങി ദമ്പതികളുടെ മുറിയിൽ വെച്ചിട്ട് പോകുന്നു. ആദ്യ രാത്രിയിൽ നയന മുറിയിലേക്ക് വരുന്നു. അപ്പോഴാണ് നായകൻ കുളിച്ച് ബാത്റൂമിൽ നിന്നും വരുന്നത്. അവർ മുറിയിലേക്ക് വരുമ്പോൾ ഇയാൾ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ നായകന് നാണമാകുന്നു. അതിനാൽ നയനയുടെ മുഖത്ത് നോക്കാതെ മേശപ്പുറത്ത് കൈവച്ച് സംസാരിക്കുന്നതിനിടയിൽ കൂട്ടുകാരൻ വെച്ചിട്ടുപോയ മെഡിസിൻ കവർ തട്ടിയിടുന്നു. അതിൽ അയാൾ വാങ്ങിവെച്ച സാധനങ്ങളുണ്ട്. അതും അഞ്ചാറ് കോണ്ടം പാക്കറ്റുകൾ. ഇത് കണ്ടയുടൻ നയനയ്ക്ക് ഭർത്താവിന് ഭ്രാന്തായിരിക്കുമോ എന്ന് ഭയം തോന്നുന്നു. അതിനാൽ ഉടനെ എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞു കിടക്കുന്നു. ഇയാൾക്ക് അവളോട് എന്തു പറയണമെന്നറിയാതെ നാണക്കേടാകുന്നു. അത് കാരണം അന്നത്തെ രാത്രി അവർക്കിടയിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഇപ്പോൾ സ്റ്റേഷൻ കാണിക്കുന്നു. നയനയെ അടിച്ച് ഉപദ്രവിച്ചു എന്നതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തെളിവായി സമർപ്പിച്ചിട്ടുണ്ട് എന്ന് ഇൻസ്പെക്ടർ പറയുന്നു. സഹദേവൻ അത് വാങ്ങി നോക്കുന്നു. സാർ, ഞാൻ അടിച്ചെങ്കിൽ ഇവർ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ അല്ലേ പോകേണ്ടത്? ഇത് അവരുടെ നാട്ടിലെ ഹോസ്പിറ്റലാണ് എന്ന് സഹദേവൻ പറയുന്നു. ഇത് കേട്ട ഇൻസ്പെക്ടർക്ക് ഇത് ന്യായമായ കാര്യമായി തോന്നുന്നു. വീണ്ടും അവൻ തന്റെ കഥ തുടരുന്നു. ആദ്യ രാത്രിയിൽ ഒന്നും നടക്കാത്തതുകൊണ്ട് സഹദേവൻ ഇന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിച്ചു. രണ്ട് പെഗ് അടിച്ച് വീട്ടിലേക്ക് വരുന്നു. നല്ല മൗത്ത് സ്പ്രേയും ബോഡി സ്പ്രേയും അടിച്ച് നയനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇയാളെ കണ്ടയുടൻ ഇന്ന് അയാൾ റൊമാൻറ്റിക് മൂഡിലാണെന്ന് നയനക്ക് മനസ്സിലാകുന്നു. അതിനാൽ സംസാരം വഴിതിരിച്ചുവിടാൻ നമുക്ക് അന്താക്ഷരി കളിച്ചാലോ എന്ന് ചോദിക്കുന്നു. ഭാര്യയുമായി അടുക്കാൻ ഇതൊരു വഴിയാകുമെന്ന് വിചാരിച്ച് ഇയാൾ കളിക്കാൻ തുടങ്ങുന്നു. കുറച്ചുനേരം പാട്ടുകൾ പാടി കളിക്കുന്നു. എന്നാൽ ഒരു സമയത്ത് സഹദേവൻ നയനയുടെ പാട്ട് കേട്ട് ഉറങ്ങിപ്പോകുന്നു. ഇത് കാത്തിരുന്ന നയന പതുക്കെ പോയി കിടക്കുന്നു. നാലുമണിക്ക് ഉറക്കമുണർന്ന നയന കുളിക്കാൻ പോകുന്നു. ഇയാളും പിന്നാലെ പോകുമ്പോൾ അവിടെ വെച്ചാണ് അവർക്കിടയിലെ റൊമാൻസ് തുടങ്ങുന്നത്. അതിൽ നിന്ന് ഇരുവരും ഭയങ്കര റൊമാൻറ്റിക് മൂഡിലേക്ക് പോകുന്നു. എന്താ നയന പെട്ടെന്ന് ഇങ്ങനെ മാറിയത് എന്ന് വിചാരിച്ചാൽ സഹദേവൻ ഇത്രയും നേരം സ്വപ്നം കണ്ടതായിരുന്നു. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ നയന ഉറങ്ങുകയായിരുന്നു. അതിനാൽ ഇന്നും അവർക്കിടയിൽ ഒന്നും നടക്കുന്നില്ല. അതിനുശേഷം ഇരുവരും നയനയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോഴും നയന അധികം സംസാരിക്കുന്നില്ല, ലൈറ്റായിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ വീട്ടിൽ എത്തിച്ചേരുന്നു. രാത്രിയായപ്പോൾ അമ്മായിയപ്പൻ മദ്യപിക്കാൻ വിളിക്കുന്നു. ഇരുവരും രാത്രി ടെറസിൽ ഇരുന്ന് മദ്യപിച്ചുകൊണ്ട് സംസാരിക്കുന്നു. സഹദേവൻ ഇപ്പോൾ താൽക്കാലിക ജോലിക്കാരനാണ്, ഇപ്പോഴും സ്ഥിരമായിട്ടില്ല. അതുകൊണ്ട് അമ്മായിയപ്പൻ ഒരു ഉപദേശം നൽകുന്നു, ജോലിക്കു പോകുന്നതിനേക്കാൾ നല്ലത് കൃഷി ചെയ്യുന്നതാണ്. ഇവിടെ നമ്മുടെ ഏരിയയിൽ ഒരു സ്ഥലമുണ്ട്, വാങ്ങി കൃഷി ചെയ്യൂ എന്ന് പറയുന്നു. എന്റെ കയ്യിൽ അത്രയും തുകയൊന്നുമില്ല എന്ന് പറയുമ്പോൾ മോളുടെ സ്വർണമില്ലേ, അത് വെച്ച് വാങ്ങൂ എന്ന് പറയുന്നു.
ശരി എന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞ ഐഡിയ നല്ലതാണെന്ന് വിചാരിച്ച് സഹദേവൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നു. ഇരുവരും ഇതേക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നയനയുടെ റൂമിൽ നിന്ന് നിലവിളി കേൾക്കുന്നു. വേഗം ഓടിച്ചെല്ലുമ്പോൾ അവൾ ബോധം കെട്ട് താഴെ വീണു കിടക്കുന്നു. ഉടൻ തന്നെ എല്ലാവരും അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഡോക്ടർ പരിശോധിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, തെന്നിവീണതിന്റെ ഷോക്കിൽ ബോധം കെട്ടതാണ് എന്ന് പറയുന്നു. എന്നാൽ മൂന്ന് ദിവസം കംപ്ലീറ്റ് റെസ്റ്റിലിരിക്കണം എന്ന് പറഞ്ഞു പോകുന്നു. അത് ഭർത്താവിനോട് പ്രത്യേകം പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് അടുത്ത രണ്ട് മൂന്ന് ദിവസത്തേക്ക് റൊമാൻസ് ഇല്ല. അടുത്ത ദിവസം അമ്മായിയപ്പൻ പറഞ്ഞ ആ സ്ഥലം പോയി കാണുന്നു. അത് ഏതോ മലമ്പ്രദേശത്താണ്, അതും മലയുടെ താഴ്വരയിൽ. ഇത് കണ്ടയുടൻ സഹദേവന് ദേഷ്യം വരുന്നു. ഇതൊന്നും ശരിയാവില്ല, വേണ്ട എന്ന് പറയുന്നു. അതിനുശേഷം രണ്ടുമൂന്ന് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. കല്യാണം കഴിഞ്ഞിട്ടും ഇരുവരും തമ്മിൽ ഇതുവരെ ഒന്നും നടന്നിട്ടില്ലെന്ന് കൂട്ടുകാരോട് സങ്കടം പറയുന്നു. രണ്ട് പെഗ് അടിച്ചാൽ എല്ലാം താനെ നടക്കും എന്ന് പറഞ്ഞ് കൂട്ടുകാർ മദ്യം നൽകുന്നു. ഇയാൾ നന്നായി മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നു. ഇന്ന് രാത്രി അത് നടന്നുതന്നെ ആകണം എന്നൊരു തീരുമാനത്തിലാണ് ഇയാൾ മുറിയിലേക്ക് വരുന്നത്. റൊമാന്റിക് മൂഡോടെ മുറിയിലേക്ക് വരുന്നു. വന്നയുടൻ നയന ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയുന്നു. എന്താണെന്ന് ചോദിക്കുമ്പോൾ നീളമുള്ള മുടിയുണ്ടായിരുന്ന അവൾ ഇപ്പോൾ മുടി വെട്ടി ഷോർട്ടാക്കിയിരിക്കുന്നു. മുടി വെട്ടിയതിൽ അവൾക്ക് വലിയ സന്തോഷമുണ്ട്. എന്നാൽ നായകന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആരോട് ചോദിച്ചിട്ടാണ് മുടി വെട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ എന്റെ അമ്മയോട് ചോദിച്ചിട്ടാണ് വെട്ടിയത് എന്ന് പറയുന്നു. അതുമാത്രമല്ല, മറ്റൊരു സർപ്രൈസ് കൂടിയുണ്ടത്രേ. എന്താണെന്ന് ചോദിക്കുമ്പോൾ അവളുടെ കൂട്ടുകാരി തുടർ പഠനത്തിനായി നെതർലാൻഡിലേക്ക് പോകുന്നുണ്ട്. ഇനിയുമൊരു സീറ്റുണ്ട്, എനിക്കും പോകണം എന്ന് പറയുന്നു. നീ എവിടെ പോയി എന്തു ചെയ്യാനാണ്, അതിന് പതിനഞ്ച് ലക്ഷം ചെലവാകും എന്നും കയ്യിൽ അത്രയും പൈസയില്ല എന്നും പറയുമ്പോൾ അതൊന്നും പ്രശ്നമില്ല, എന്റെ സ്വർണമില്ലേ അത് വെച്ച് നോക്കാം എന്ന് പറയുന്നു. വാ, ആദ്യം നമ്മൾ ഒരുമിച്ച് നമ്മുടെ ജീവിതം തുടങ്ങാം എന്ന് പറഞ്ഞ് റൊമാന്റിക്കായി കെട്ടിപ്പിടിച്ചപ്പോൾ അവൾ ഇയാളെ തട്ടിമാറ്റി അകന്നുപോകുന്നു. അത് എന്റെ സ്വർണമാണ്, എനിക്ക് എന്റെ സ്വർണം വേണം എന്ന് അവൾ അലറുന്നു. ഇത് കേട്ടപ്പോൾ ഇയാൾക്ക് വല്ലാത്ത ദേഷ്യമാകുന്നു. നിന്റെ അച്ഛൻ ഒരു വശത്ത് ആ സ്വർണം വെച്ച് സ്ഥലം വാങ്ങാൻ പറയുന്നു, നീയാണെങ്കിൽ വിദേശത്ത് പോകണമെന്ന് പറയുന്നു. എന്താ അച്ഛനും മോളും ചേർന്ന് പ്ലാൻ ചെയ്ത് എന്തെങ്കിലും ചെയ്യുകയാണോ? നീ എങ്ങും പോകുന്നില്ല, സ്വർണം ഒന്നും തരാനും പറ്റില്ല എന്ന് പറയുന്നു. ദേഷ്യത്തോടെ ഇയാളെ നോക്കിയ നയന പെട്ടെന്ന് പോയി കണ്ണാടിയിൽ തലയിടിച്ച് മുറിവുണ്ടാക്കുന്നു. അതിനുശേഷം നാലഞ്ച് ദിവസം ഇരുവരും വെവ്വേറെയാണ് താമസിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ജോലിക്ക് പോയിട്ട് തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ നയന വീട്ടിലില്ല. ഇയാൾ വീട്ടിലില്ലാത്ത സമയത്ത് പറയാതെ അവളുടെ അച്ഛൻ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ഇതെല്ലാം കേട്ട ഇൻസ്പെക്ടർ, നിങ്ങൾ പറയുന്നത് സത്യമായി തോന്നുന്നു, എന്നാൽ നയന ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്ന് പറയുന്നു. കേസ് സ്ട്രോങ് ആക്കാൻ വെറുതെ അഡ്മിറ്റായതാണ്. ഇതുകാരണം എന്തെങ്കിലും പ്രശ്നം വരാതിരിക്കണമെങ്കിൽ വധുവിന്റെ വീട്ടുകാർ നൽകിയ സ്വർണം എല്ലാം തിരികെ കൊടുക്കുന്നതാണ് ഏക വഴി എന്ന് പറയുന്നു. അതുകൊണ്ട് സഹദേവന് ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ല. ഇൻസ്പെക്ടർ പറഞ്ഞതുപോലെ സ്വർണം കൊടുക്കാമെന്ന് സമ്മതിക്കുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്റെ ജീവിതം ഇങ്ങനെയായല്ലോ എന്ന് വിചാരിച്ച് അയാൾ തകർന്നുപോകുന്നു.
വന്ന പെണ്ണ് ഇങ്ങനെയാണ്, പോരാത്തതിന് വലിയ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. ഇതുകാരണം ജോലിയിൽ ശ്രദ്ധിക്കാൻ പോലും ഇയാൾക്ക് കഴിയുന്നില്ല. ഈ വ്യക്തിപരമായ പ്രശ്നങ്ങളിലെ ടെൻഷൻ ജോലി സ്ഥലത്ത് കാണിച്ച് അവിടെയും പ്രശ്നങ്ങളുണ്ടാകുന്നു. ആദ്യം ഈ പ്രശ്നം അവസാനിപ്പിക്കണം. പ്രശ്നം പോലീസ് കേസ് വരെ എത്തി. സ്വർണം എല്ലാം കൃത്യമാണോ എന്ന് വെയിറ്റ് നോക്കി പരിശോധിച്ച് സ്റ്റേഷനിൽ വെച്ച് എല്ലാ സ്വർണവും വധുവിന്റെ വീട്ടുകാർക്ക് കൈമാറുന്നു. അതോടെ സ്വർണപ്രശ്നം അവസാനിച്ചു. എല്ലാം ഭംഗിയായി അവസാനിച്ചു. അങ്ങനെ വലിയ പ്രശ്നത്തിൽ നിന്ന് പുറത്തുവന്ന് പതിയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിയുന്നതിനിടയിൽ അടുത്ത വലിയ പ്രശ്നം വരുന്നു. ഒരു ദിവസം സഹദേവൻ ഓഫീസിലിരിക്കുമ്പോൾ അയാൾക്ക് കുടുംബകോടതിയിൽ നിന്ന് നോട്ടീസ് വരുന്നു. ഇനി എന്തായിരിക്കും, ഡിവോഴ്സ് ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചതായിരിക്കും എന്ന് വിചാരിച്ചെങ്കിലും ഇയാൾക്കെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തിരിക്കുന്നു. ഇത് കണ്ട് സഹദേവൻ ഞെട്ടുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇയാളും കൂട്ടുകാരനും ലക്ഷ്മികാന്ത് എന്നൊരു വക്കീലിനെ പോയി കാണുന്നു. അയാൾ ആ നോട്ടീസ് നോക്കിയിട്ട് ഇത് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന പെണ്ണിനെ ഭർത്താവോ കുടുംബത്തിലുള്ളവരോ വാക്കുകൊണ്ടോ ശാരീരികമായോ ഉപദ്രവിച്ചാൽ അതിനാണ് ഈ കേസ് കൊടുക്കുക. ഈ കേസ് നടക്കുന്ന സമയത്ത് ഭാര്യയെ കാണാനോ സംസാരിക്കാനോ പാടില്ല. അതുമാത്രമല്ല, ആ പെണ്ണിന് മാസം മാസം ആറായിരം രൂപയും നൽകണം. ഈ കേസിൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. എങ്ങനെ നോക്കിയാലും തന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. അത് തെളിയിക്കാനെങ്കിലും വാദിച്ചേ തീരൂ. എന്നാൽ ഫീസ് അഡ്വാൻസ് മാത്രം പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഡോക്യുമെന്റേഷൻ ചെയ്യുന്ന പെൺകുട്ടിക്ക് വേറെ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് പോകാനും പറയുന്നു. ആദ്യം സ്റ്റേഷൻ വരെ പോയി മാനം പോയി. അതിനുശേഷം കോർട്ടിന് വേണ്ടി പണം പോയി. പുറത്തുവന്ന അവർ അടുത്തുള്ള സ്ഥിരമായി വരുന്ന ചായക്കടയിലേക്ക് പോകുന്നു. എപ്പോഴും നന്നായി സംസാരിക്കുന്ന ചായക്കടക്കാരൻ അപ്പൂപ്പൻ ഇന്ന് വിഷമിച്ചിരിക്കുകയാണ്. എന്താണ് എന്ന് കൂട്ടുകാരനോട് ചോദിക്കുമ്പോൾ അപ്പോഴാണ് അയാളെക്കുറിച്ച് പറയുന്നത്. അയാളുടെ മകൻ ഒരു ആക്സിഡന്റിൽ മരിച്ചു. അതിനുശേഷം അതിലൂടെ കിട്ടിയ ഇൻഷുറൻസ് തുക മുഴുവൻ മരുമകൾക്ക് നൽകി. അത് പോരാതെ ഇവർ താമസിക്കുന്ന വീടും സ്വന്തമായുള്ള ചെറിയ സ്ഥലവും ചോദിച്ച് ആ പെണ്ണ് കേസ് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ അവസ്ഥയിൽ ഇരിക്കുന്നത്. ഇപ്പോൾ അതിനായുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വക്കീലാണ് ഇവർക്കുവേണ്ടി വാദിക്കുന്നത് എന്ന് കൂട്ടുകാരൻ പറയുന്നു. ശേഷം കാണിക്കുന്നത് സഹദേവന്റെ കേസ് ഇന്ന് കോടതിയിൽ വരുന്നു. സഹദേവൻ തന്റെ വക്കീലിനെ കാത്തിരിക്കുമ്പോൾ അവിടെ പീറ്റർ എന്നൊരാളെ കാണുന്നു. അയാൾ ഏഴെട്ട് മാസമായി ആ കോടതിയിൽ വന്നും പോയും ഇരിക്കുന്നവനാണ്. ഭാര്യയുമായി ഡിവോഴ്സായതുകൊണ്ട് ഇരുവരും ഒരുമിച്ചല്ല താമസിക്കുന്നത്. അതുകൊണ്ട് അവർ അയാളുടെ മകളെ കാണാൻ പോലും സമ്മതിക്കില്ല. അതിനാണ് കേസ് കൊടുത്ത് മകളെ കാണാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ അവിടെ അയാളുടെ മകളെ കാണുന്നു. അച്ഛനും മകളും ചിരിച്ചുകൊണ്ട് ആംഗ്യഭാഷയിൽ സംസാരിക്കുന്നു. ആദ്യം അയാളുടെ കേസാണ് തുടങ്ങുന്നത്. ഇയാൾ അൺസ്റ്റേബിളായ ആളാണെന്ന് പറഞ്ഞിട്ടാണ് മകളെ കാണാൻ സമ്മതിക്കാതിരുന്നത്. എന്നാൽ അയാളുടെ വക്കീൽ പീറ്ററിന് ഒരു പ്രശ്നവുമില്ലെന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റോടെ തെളിയിക്കുന്നു. അതെല്ലാം കണ്ട ജഡ്ജി ഒരു മണിക്കൂറിന് മകളെ അച്ഛന്റെ അടുത്ത് ഏൽപ്പിക്കാൻ ഉത്തരവിടുന്നു. അതിൽ പീറ്ററിന് വലിയ സന്തോഷമാകുന്നു. അടുത്തത് ഇപ്പോൾ സഹദേവന്റെയും നയനയുടെയും കേസാണ്. ഈ ഭാഗത്ത് സഹദേവന്റെ വക്കീൽ സ്ട്രോങ് ആയ ആളാണ്. അതുപോലെ നയനയുടെ ഭാഗത്തും ഒരു സീനിയർ വക്കീലാണ് ഉള്ളത്. കേസ് തുടങ്ങിയ ഉടൻ കല്യാണം കഴിഞ്ഞ് ഒരു മാസമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ ഇരുവരും ആദ്യം കൗൺസിലിങ്ങിന് പോകട്ടെ എന്ന് പറഞ്ഞ് കൗൺസിലിങ്ങിന് പോയി വരാൻ പറയുന്നു.
അതേസമയം പീറ്റർ മകളോട് വാത്സല്യത്തോടെ സംസാരിക്കുന്നു. എന്നാൽ ആ കുട്ടി അമ്മയെ പിടിച്ച് അച്ഛനെ പേടിയാണ്, ഞാൻ അച്ഛന്റെ അടുത്തേക്ക് പോകില്ലെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങുന്നു. അമ്മ അച്ഛന് ഭ്രാന്താണെന്ന് പറഞ്ഞ് കുട്ടിയെ പേടിപ്പിച്ചിരുന്നു. പീറ്റർ കുട്ടിയോട് ഒരുപാട് കെഞ്ചി നോക്കുന്നു. എന്നാൽ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴി പോയ സഹദേവൻ ഇവരെ കണ്ട് ഉടൻ തന്നെ വന്ന് പീറ്ററെ സമാധാനിപ്പിക്കുന്നു. എങ്ങനെയോ എന്റെ മകളെ ഒരു തവണ കണ്ടല്ലോ, പക്ഷേ അവൾ എന്നോട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞയാൾ ഒരു കാര്യവും പറയുന്നു. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഭർത്താവിനോ ഭാര്യക്കോ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. അവരുടെ കുട്ടികളാണ് ഭയങ്കരമായി ബുദ്ധിമുട്ടുന്നത്. ജീവിതകാലം മുഴുവൻ അവർ അത് അനുഭവിക്കണം. അതുകൊണ്ട് ദാമ്പത്യ ജീവിതം ശരിയാകുന്നില്ലെങ്കിൽ എന്തായാലും കുട്ടിയാകുന്നതിന് മുമ്പേ പിരിയണമെന്ന് പറയുന്നു. അയാൾ പറഞ്ഞ കാര്യം സഹദേവന് ഒരു വെളിച്ചമാകുന്നു. ആ ചിന്തയോടെയാണ് അയാൾ അവിടെ നിന്നും പോകുന്നത്. അതിനുശേഷം സഹദേവനും നയനയും കൗൺസിലിങ്ങിന് വരുന്നു. ആദ്യം നയനയോടാണ് സംസാരിക്കാൻ പറയുന്നത്. അവർ എനിക്ക് ഒരു ദുശീലവും ഇല്ലാത്ത പയ്യനെയാണ് വേണമെന്ന് ആഗ്രഹിച്ചത്. എന്നാൽ ഇയാൾക്ക് മദ്യപാനം, സിഗരറ്റ് തുടങ്ങി എല്ലാ ശീലങ്ങളുമുണ്ട്. അത് ഇയാളുടെ കുടുംബം മനഃപൂർവ്വം മറച്ചുവെച്ചു എന്ന് പറയുന്നു. അതൊക്കെ വീട്ടുകാർക്ക് അറിയാമെങ്കിൽ ചെയ്യുമോ? എനിക്ക് ആ ശീലമുണ്ടെന്ന് അവർക്ക് അറിയില്ല. അങ്ങനെയെങ്കിൽ മദ്യപാനമാണ് പ്രശ്നമെങ്കിൽ അവളുടെ വീട്ടിൽ വെച്ച് അവളുടെ അച്ഛന്റെ കൂടെയിരുന്ന് മദ്യപിച്ചു എന്ന് പറയുന്നു. അതുമാത്രമല്ല, ഒരു പെണ്ണിനെ എങ്ങനെ തൃപ്തിപ്പെടുത്തണമെന്ന് പോലും ഇയാൾക്ക് അറിയില്ലെന്ന് അവൾ പറയുന്നു. ഞാൻ അവളോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അവൾ അകന്നുപോകുകയായിരുന്നു. എന്നെ തൊടാൻ പോലും സമ്മതിക്കില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒന്നും നടന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും മെഡിക്കൽ ചെക്കപ്പ് നടത്തി നോക്കാം എന്ന് അവൻ പറയുന്നു. ഇയാൾ പറയുന്നത് വെച്ചുനോക്കുമ്പോൾ ഇയാളുടെ എല്ലാ പോയിന്റുകളും സാധുവാണ്. നയന പറയുന്നത് ഒന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്നാൽ നയനയോട് ചോദിച്ചപ്പോൾ ഒന്നും സംസാരിക്കാതെ നിശബ്ദയായി ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനുമേൽ പ്രഷർ കൊടുക്കേണ്ടെന്ന് പറഞ്ഞ് അടുത്ത സെഷനിൽ കാണാമെന്ന് പറയുന്നു. ഈ കേസ് ഒരു ഭാഗത്ത് മാനസിക പിരിമുറുക്കത്തോടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതുപോലെ സഹദേവന് ഒരു ദുഃഖകരമായ വാർത്ത വരുന്നു. ചായക്കടക്കാരൻ അപ്പൂപ്പൻ ആത്മഹത്യ ചെയ്തു. അയാളുടെ വീടും സ്ഥലവും മരുമകൾക്കാണ് കിട്ടുക എന്ന് കോടതി വിധിച്ചിരുന്നു. അവരുടെ സ്വത്ത് അവരുടെ കയ്യിൽ നിന്നും പോയി. അതാണ് അത് താങ്ങാൻ കഴിയാതെ അപ്പൂപ്പൻ ആത്മഹത്യ ചെയ്തത്. സഹദേവന് അയാൾ മരിച്ചത് താങ്ങാൻ കഴിഞ്ഞില്ല. വല്ലാതെ മാനസികമായി തളർന്നുപോകുന്നു. അതുകൊണ്ട് അയാളുടെ ശരീരം പോലും അടുത്ത് വന്നു കാണാതെ അവിടെ നിന്നും പോകുന്നു. അതിൽ നിന്ന് പുറത്തുവരുന്നതിനു മുമ്പേ ഇയാളുടെ അടുത്ത ഹിയറിംഗ് വരുന്നു. എന്നാൽ അന്ന് ഇയാളുടെ വക്കീൽ റെക്സ് വന്നില്ല. അയാളുടെ അസിസ്റ്റന്റ് അഖിലയാണ് വന്നത്. അസിസ്റ്റന്റിന്റെ പരിചയക്കാരൻ നിങ്ങളെന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ, അന്ന് നയനയുടെ വക്കീൽ വിശ്വനാഥൻ സാർ വരുന്നില്ല, അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റാണ് വരുന്നത് എന്ന് ന്യൂസ് വന്നു. അതുകൊണ്ടാണ് സാർ എന്നെ അയച്ചത് എന്ന് പറയുന്നു. അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിശ്വനാഥൻ അവിടെ വരുന്നു. അയാൾ സീനിയർ വക്കീലാണ്. അയാളെ കണ്ടയുടൻ അഖില പേടിച്ചു വിറക്കാൻ തുടങ്ങുന്നു. ഉടൻ തന്നെ റെക്സിന് വിളിച്ചെങ്കിലും കിട്ടുന്നില്ല. അതിനുമുമ്പേ ഇവരെ ഹിയറിംഗിന് വിളിക്കുന്നു. ആദ്യം നയനയുടെ വക്കീൽ വിശ്വനാഥൻ വാദിക്കാൻ തുടങ്ങുന്നു. സഹദേവൻ നയനയോട് അധിക സ്ത്രീധനം ചോദിച്ച് ഉപദ്രവിച്ചു. ആ ഉപദ്രവം സഹിക്കാൻ കഴിയാതെയാണ് വീട്ടിൽ നിന്ന് ഓടിവന്നതെന്ന് പറഞ്ഞിട്ട് സഹദേവന്റെ കൈ നീട്ടാൻ പറയുന്നു. അയാളുടെ കൈ ചെറുതായി വിറയ്ക്കുന്നുണ്ട്. അത് വെച്ച് സഹദേവൻ ഒരു മദ്യപാനിയാണ് എന്ന് പറയുന്നു. ഇങ്ങനെ ഈ വക്കീൽ അയാളെക്കുറിച്ച് ലിസ്റ്റ് ഇട്ട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സഹദേവന്റെ ഭാഗത്ത് വന്ന അഖില ഒന്നും സംസാരിക്കാതെ ഇരിക്കുകയാണ്.
എന്തെങ്കിലും സംസാരിക്കൂ എന്ന് പറഞ്ഞ് സഹദേവൻ അവളെ നോക്കിയപ്പോൾ അവൾ തല കുനിക്കുന്നു. അതുകൊണ്ട് സഹദേവൻ സ്വയം തനിക്കുവേണ്ടി വാദിക്കാൻ തുടങ്ങുന്നു. മദ്യപിച്ചാൽ മാത്രമല്ല കൈവിറയ്ക്കുക, ഭയം കൊണ്ടും വിറയ്ക്കാം എന്ന് പറയുന്നു. ഉടൻ വിശ്വനാഥൻ എഴുന്നേറ്റ് ഇത് അഡിക്ഷനാണ് എന്ന് പറയുന്നു. അതിന് എന്തെങ്കിലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തെളിവായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് അയാൾ മിണ്ടാതിരിക്കുന്നു. അതുപോലെ ഞാൻ അധിക സ്ത്രീധനം വാങ്ങി എന്ന് പറയുന്നു. അതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനും തെളിവില്ല. അവർ ഇട്ട നൂറ് പവൻ ഞാൻ സ്റ്റേഷനിൽ വെച്ച് തിരിച്ചേൽപ്പിച്ചു. അവർ പറഞ്ഞതുപോലെ ഞാൻ അധിക സ്ത്രീധനം ചോദിച്ചു എന്ന് വെച്ചാലും അവരുടെ സ്ത്രീധനം നൽകിയ നയനയുടെ അച്ഛനും അമ്മയും കുറ്റവാളികളല്ലേ എന്ന് സഹദേവൻ തുടർച്ചയായി പോയിന്റുകൾ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വെറും പത്ത് ദിവസം മാത്രം കൂടെയുണ്ടായിരുന്ന പെണ്ണിന് എന്നെ ഇഷ്ടമില്ലാതെ അവൾ വീട്ടിലേക്ക് പോയി. അവർക്ക് ഞങ്ങൾ മാസം മാസം ആറായിരം കൊടുക്കണം എന്ന് കോടതി ഉത്തരവിടുന്നു. അങ്ങനെയെങ്കിൽ ഇത് സ്ത്രീകളെ സംരക്ഷിക്കുന്നതുപോലെ തോന്നുന്നില്ല. പുരുഷന്മാരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമം പോലെയാണ് തോന്നുന്നത്. സഹദേവൻ തനിക്കുവേണ്ടി മാത്രമല്ല സംസാരിക്കുന്നത്, ഭാര്യയുടെ ക്രൂരത മൂലം മകളോട് സംസാരിക്കാൻ കഴിയാതെ പോയ പീറ്ററിനും സ്വത്തിനുവേണ്ടി മരുമകൾ ചെയ്തതുകൊണ്ട് ജീവൻ വെടിഞ്ഞ അപ്പൂപ്പനു വേണ്ടിയും സംസാരിക്കുന്നു. ഇങ്ങനെ ഇയാൾ സംസാരിക്കുന്നത് കണ്ട് ജഡ്ജി തന്നെ അത്ഭുതപ്പെടുന്നു. നിങ്ങൾ പോയി എൽ എൽ ബി പഠിക്കണം, നിങ്ങൾക്ക് അതിൽ നല്ല ഭാവിയുണ്ടാകും എന്ന് ശുപാർശ ചെയ്യുന്നു. അടുത്ത ഹിയറിംഗ് മറ്റൊരു ദിവസം പറയുന്നു. അതുവരെ കൗൺസിലിംഗിന് പോകാൻ പറയുന്നു. അതുകൊണ്ട് വീണ്ടും ഇരുവരും കൗൺസിലിംഗിന് വരുന്നു. ഇത്തവണ വെവ്വേറെ ഇരുത്തി സംസാരിക്കുന്നു. എന്നാൽ നയന ഇത്തവണ എന്ത് ചോദിച്ചാലും വായ തുറക്കുന്നില്ല. അടുത്തത് സഹദേവനെ വിളിക്കുന്നു. നയനയുടെ പ്രവർത്തികൾ വെച്ച് അവൾക്ക് എന്തെങ്കിലും അഫയർ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് സഹദേവനോട് ചോദിക്കുന്നു. തനിക്ക് അങ്ങനെ ഒന്നും തോന്നുന്നില്ലെന്ന് ഇയാൾ പറയുന്നു. എന്നിരുന്നാലും അവർ ചോദിച്ചതുകൊണ്ട് ഇയാൾക്ക് ചെറുതായി സംശയം വരാൻ തുടങ്ങുന്നു. അതുകൊണ്ട് വീട്ടിൽ വന്നയാൾ നയനയുടെ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നു. അവളുടെ ഒരേയൊരു ബാഗ് മാത്രമാണ് അവിടെയുള്ളത്. അത് എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഒരു പെൻ ഡ്രൈവും ലേഡീസ് ഷോറൂമിലെ ബില്ലും കിട്ടുന്നു. ഉടൻ തന്നെ ആ പെൻ ഡ്രൈവ് എടുത്ത് ലാപ്പിലിട്ട് നോക്കുന്നു. അതിൽ നയനയുടെ ഫോട്ടോകൾ ഒരുപാടുണ്ട്. കോളേജ് കൂട്ടുകാരുമായി എടുത്ത ഫോട്ടോകൾ, ജോലി ചെയ്യുമ്പോൾ എടുത്ത ഫോട്ടോകൾ ഒക്കെ ഉണ്ട്. അതിൽ ഒരു പയ്യന്റെ കൂടെ കാറിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോ കാണുന്നു. അപ്പോഴാണ് അവൾക്ക് ഒരു അഫയർ ഉണ്ടാകുമോ എന്ന് തോന്നാൻ തുടങ്ങുന്നത്. അങ്ങനെ ഇയാൾ കേസ്, സ്റ്റേഷൻ, കോർട്ട് എന്ന് പറഞ്ഞ് നടക്കുന്നത് കാരണം ജോലിക്ക് കൃത്യമായി പോകാറില്ല. അങ്ങനെ ഇയാൾ സ്ഥിരമായി ജോലിക്ക് പോകാത്തതുകൊണ്ട് അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കുന്നു. ആദ്യം സ്റ്റേഷൻ വരെ പോയി മാനം പോയി. അതിനുശേഷം കോർട്ടിന് വേണ്ടി പണം പോയി. ഇപ്പോൾ ഇയാൾക്കുണ്ടായിരുന്ന ജോലിയും പോയി. എല്ലാം ആ കേസ് കാരണമാണ്. ആദ്യം ഈ കേസിന് ഒരു തീരുമാനമുണ്ടാക്കണം. അതുകൊണ്ട് ആദ്യം നയനയെക്കുറിച്ച് അറിയാൻ വേണ്ടി കളത്തിലിറങ്ങാൻ തീരുമാനിക്കുന്നു. കോളേജ്, ലേഡീസ് ഹോസ്റ്റൽ എന്നിവിടങ്ങളിലെല്ലാം പോകണം, ലേഡീസുമായി സംസാരിക്കേണ്ടിവരും എന്ന് പറഞ്ഞ് വക്കീലിന്റെ അസിസ്റ്റന്റ് അഖിലയെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ പോകുമ്പോൾ ഇവർ രണ്ടുപേരും നന്നായി സംസാരിച്ച് അടുക്കാൻ തുടങ്ങുന്നു. കോളേജ്, ഹോസ്റ്റൽ എല്ലായിടത്തും അന്വേഷിക്കുമ്പോൾ എല്ലാവരും പറയുന്ന പൊതുവായ പേര് നയനയുടെ കൂട്ടുകാരി സുഗാന എന്നാണ്.
അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ അഡ്രസ്സ് കണ്ടെത്തി അവർ അവളുടെ വീട്ടിലേക്ക് വന്നുചേരുന്നു. സുഗാനയുമായി സംസാരിക്കുമ്പോഴാണ് അവൾ ഒരു കഥ പറയാൻ തുടങ്ങുന്നത്. സുഗാന ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അവളുടെ അച്ഛൻ അമ്മയെ അടിച്ചു ഉപദ്രവിക്കുമായിരുന്നു. ദിവസവും അത് കണ്ടാണ് അവൾ വളർന്നത്. അമ്മയെ അടിച്ചതു മാത്രമല്ല, അവളെയും അടിച്ച് ഒരു കൈ വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഒരു കൈയില്ല. അങ്ങനെ അച്ഛൻ കാരണം ജീവിതത്തിലെ എല്ലാ പുരുഷന്മാരെയും അവൾ വെറുക്കാൻ തുടങ്ങി. അതുപോലെ നയനയെ നോക്കുകയാണെങ്കിൽ അവൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അവളുടെ മാഷ് അവളോട് മോശമായി പെരുമാറിയിരുന്നു. അതുകൊണ്ട് അവളും പുരുഷന്മാരെ മൊത്തത്തിൽ വെറുത്തിരുന്നു. ഇങ്ങനെ പുരുഷന്മാരെ വെറുക്കുന്ന ഇരുവരും കോളേജിൽ വെച്ച് കണ്ട് കൂട്ടുകാരാകുന്നു. ഒരേപോലെയുള്ള ചിന്താഗതിയായിരുന്നതുകൊണ്ട് ഇരുവരും ഭയങ്കര ക്ലോസാകുന്നു. കൂട്ടുകാർ മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇരുവരും സൗഹൃദത്തിനപ്പുറം അടുക്കാൻ തുടങ്ങിയിരുന്നു. അവർ രണ്ടും സ്വവർഗാനുരാഗികളായിരുന്നു. അതുകൊണ്ട് ഇവിടെയിരുന്നാൽ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് വിചാരിച്ച് വിദേശത്ത് പോകാൻ തീരുമാനിച്ചു. അപ്പോഴാണ് നയനയ്ക്ക് കല്യാണം നടത്തിക്കൊടുത്തത്. അതാണ് ആ കല്യാണത്തിന് കിട്ടുന്ന സ്വർണം വെച്ച് വിദേശത്ത് പോകാൻ തീരുമാനിച്ചത്. ഇങ്ങനെ സ്ത്രീധനക്കേസ്, പീഡനക്കേസ് എന്ന് പ്ലാൻ ചെയ്തിരുന്നു. ഈ കഥയെല്ലാം സുഗാന വോയിസ് ഓവറിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോടതിയിൽ നയന ഒരു വഴിയായി എല്ലാം സമ്മതിക്കുന്നു. ഈ സ്വവർഗാനുരാഗിയായ കൂട്ടുകാരിയുടെ കൂടെ പോയി പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടി ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള പെണ്ണായി മാറിയെങ്കിൽ ആരോടെങ്കിലും കൺസൾട്ട് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ പറയണമായിരുന്നു, അങ്ങനെയല്ലെങ്കിൽ കല്യാണത്തിന് മാപ്പിളയെ നോക്കിയപ്പോഴെങ്കിലും അയാളോട് പറയണമായിരുന്നു. അങ്ങനെ ഒന്നുമില്ലാതെ ഒരുപാട് പ്രശ്നങ്ങളെ ഇവളുണ്ടാക്കിയിരിക്കുന്നു. പരാതിപ്പെട്ട ആൾ തന്നെ എല്ലാം പറഞ്ഞതുകൊണ്ട് ആ ഭാഗത്തെ വക്കീലിന് അതിൽ കൂടുതൽ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ജഡ്ജി സഹദേവനോട് നിങ്ങളുടെ തീരുമാനമെന്താണെന്ന് ചോദിക്കുമ്പോൾ നയനക്കും സുഗാനക്കും ജീവിതത്തിൽ പുരുഷന്മാരെ ആവശ്യമില്ല, അതുപോലെ എന്റെ ജീവിതത്തിൽ ഈ നയന ആവശ്യമില്ലെന്ന് പറയുന്നു. തന്റെ പേരിലുള്ള കേസുകളെല്ലാം പിൻവലിച്ച് മ്യൂച്വൽ ഡിവോഴ്സ് നൽകാൻ ആവശ്യപ്പെടുന്നു. അതെല്ലാം കേട്ട ജഡ്ജി അയാൾ ആവശ്യപ്പെട്ടതുപോലെ ഉത്തരവ് നൽകുന്നു. ഒരുപാട് പോരാട്ടങ്ങൾക്കുശേഷം സഹദേവൻ നിരപരാധിയാണെന്ന് തെളിയുകയും എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞുപോകുമ്പോൾ നയനയുടെ വക്കീൽ വിശ്വനാഥൻ സഹദേവന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായി തെറ്റായ ഒരു കേസ് എടുത്തതിൽ വിഷമം തോന്നുന്നു. ഞാൻ വെറും വക്കീൽ മാത്രമല്ല, ഒരു മകന്റെ അച്ഛനാണ് എന്ന് പറഞ്ഞിട്ട് പോകുന്നു. പിന്നീട് അയാളുടെ അടുത്ത് വന്ന അഖില കേസ് ജയിച്ചല്ലോ, അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ജീവിതം വീണ്ടും ഇവിടെ നിന്ന് തുടങ്ങേണ്ടിവരും എന്ന് പറഞ്ഞ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അതോടെ സിനിമ അവസാനിക്കുന്നു.